നാടൻ പാട്ട് എന്താണ് നമ്മുടെ പേരൻസിന്, രക്ഷിതാക്കൾക്കാർക്കും പറയാൻ പറ്റും. നമ്മൾ സനിൽ ചെറിയാണ്ടിനോട് ചോദിക്കാം.
നാട്ടിലെ നാട്ടുകാർ പാടുന്ന പാട്ടാണ് നാടൻ പാട്ട്. അത് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതും അങ്ങനെയുള്ളതൊക്കെയുള്ള ഈ രീതിയിൽ വന്നിട്ട് പാടുന്ന പാട്ടാണ്. അതിപ്പോൾ ഈ കലാഭവൻ മണിയോടുകൂടി കേരളക്കരയാകെ അറിയപ്പെട്ടിരിക്കുകയാണ്. നാടൻ പാട്ടിന് പ്രസക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടമാണ്.
ഒരു വാക്കിലേക്ക് നമ്മളത് മാറ്റുമ്പോൾ അല്ലേ, ഒരു നിർവചനം നമ്മൾ കൊടുക്കുമ്പോ, മണ്ണിൽ അധ്വാനിക്കുന്നവർ അവർ വിടുന്ന നെടുവീർപ്പുകൾ ഈണവും താളവുമായ രൂപപ്പെട്ടാണ് നാടൻ പാട്ടുണ്ടായിട്ടുള്ളത്. എള്ളുണങ്ങുന്നെണ്ണക്ക് പുല്ലുണങ്ങുന്നാലക്ക് ഏനുണങ്ങിക്കൂടുന്ന് പാലിയ തുറ പള്ളക്ക്. എള്ളുണങ്ങുന്നത് എണ്ണക്ക്, പുല്ലുണങ്ങുന്നത് ആലക്ക്, പക്ഷെ ഞാൻ ഉണങ്ങുന്നത് പാലിയത്തുള്ള തമ്പുരാന്റെ പള്ളക്ക് വേണ്ടിയാണ്. ഇതായിരുന്നു നാടൻ പാട്ടിന്റെ യഥാർത്ഥ കാലഘട്ടം. അടിയാളന്മാരും തമ്പുരാക്കന്മാരുമുള്ള കാലഘട്ടത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ നാടൻ പാട്ട് പാടിയിട്ടുള്ളത്. അങ്ങനെ ഒരു അടിയാർ പെണ്ണും അവരുടെ ഹസ്ബൻഡും കൂടി രാത്രി വീട്ടിലിരുന്ന് പാടുന്ന ഒരു നാല് വരികളൊന്ന് കേട്ടോക്കെ, സൈലന്റായിട്ട് കേൾക്കണം. ഭാര്യ പാടുക, നമ്മൾ ഭക്ഷണം കഴിച്ചിങ്ങനെ രാത്രി ഉയി പടച്ചോനെ തമ്പുരാനെ നാരായണ ദൈവോ തമ്പുരാനെ ഉമ്മളെ തമ്പ്രാന്റെ നെല്ലും പുല്ലും കോഴിക്കമ്മോള് വളഞ്ഞിടട്ടെ. നമ്മളെ തമ്പുരാന്റെ നെല്ലും പുല്ലുമെല്ലാം കോഴിക്കമ്മോളിൽ ഇങ്ങനെ വിളഞ്ഞിട്ട് അടിപൊളി ആട്ടെ എന്ന് ഭാര്യ പാടും. ഇപ്പൊ ഭർത്താവ് ചോദിക്കൂ, ഉമ്മളെ തമ്പ്രാന്റെ നെല്ലും പുല്ലും കോഴിക്കമ്മോള് വളഞ്ഞോണ്ടാല് എന്ത് കോണം പെണ്ണേ പൂലുവത്തി, ഉമ്മക്കെന്ത് കോണം പെണ്ണേ പൂലുവത്തി. നമുക്ക് എന്ത് ഗുണമുള്ളത് തമ്പുരാന്റെ നെല്ലൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പാടുന്നത്? അവിടെയാണ് നമ്മൾ ജീവിതം കാണേണ്ടത്. അപ്പൊ ഭാര്യ പറയും, നെല്ല് കൊയ്ത് കാളം കാറ്റിയാലും പുല്ല് മെതിച്ച് പാദം വെച്ചാലും നാനായുരി നെല്ലും താപ്പിടിയും ഉമ്മക്കും കേട്ടല്ലേ പുലുവോനെ. നമ്മുടെ കുട്ടികൾക്ക് ഇത്തിരി കഞ്ഞി വെച്ച് കൊടുക്കാൻ അല്ലേ, തമ്പുരാന്റെ നെല്ലൊക്കെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് ഇത്തിരി കഞ്ഞി വെച്ച് കൊടുക്കാൻ നമുക്ക് നാനായുരി നെല്ലും താപ്പിടിയും. താപ്പിടി എന്ന് പറഞ്ഞാൽ നെല്ല് കൊയ്യുമ്പോൾ നമ്മളെ കുറച്ച് വെതറിപ്പോവും, അതൊക്കെ എടുത്ത് കൂട്ടി ഇങ്ങനെ പിടിക്കുന്നതാണ് താപ്പിടി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് നമുക്ക് മണിയേട്ടനിലേക്ക് വന്നൊരു അടിപൊളി പാട്ട് പാടാം. നമുക്കിത് എന്തൊക്കെ പേരുണ്ട് ഇവിടെ പറഞ്ഞു. എന്തൊരു പേര്? നിരഞ്ജൻ. എന്താ പേര്? ധ്രുവൻ. എന്താ പേര്? ആദവ്, റിയാൻ. എത്ര എന്തെല്ലാം പേരാ? സുധൻ, സനിൽ. എന്നാ പണ്ട് കാലത്ത് നമുക്കൊന്നും അങ്ങനെ പേരിടാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല.
ഒരാൾ പ്രസവിച്ചാൽ തമ്പുരാന്റെ മുറ്റത്ത് പോയി നമ്മൾ ചോദിക്കണം. അങ്ങനെ അടിയന്റെ മോളിന്ന് പെറ്റിനോളി ഉടനെ ആ കൂട്ടിക്ക് പേരു നൽകാൻ കനിവുണ്ടായിടേണം തമ്പുരാനെ, കരുണ ചൊരിയണം തമ്പുരാനെ. കുറെ നമ്മൾ കാത്തിരുന്നാൽ തമ്പുരാൻ വരും. കുംഭകുലോക്കിച്ചിരിച്ചു തമ്പ്രാൻ കുട്ടിയെ പേരു വിളിച്ചിടുന്നു. ആൺകുട്ടിയാണെങ്കിൽ ആണ്ടിയെന്നും പെൺകുട്ടിയാണെങ്കിൽ ചക്കിയെന്നും. ചക്കി, ചപ്പില, ആണ്ടി, കേളു, കണാരൻ, കോരൻ എന്നെല്ലാം പറയുന്ന പേര് സാധാരണക്കാരനും പത്മനാഭൻ, പത്മാവതി, മീനാക്ഷി, ശ്രീദേവി എന്നെല്ലാം പറയുന്ന പേര് വലിയ വീടുകളിലെ ആളുകൾക്ക് മാത്രമേ അന്ന് പാടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിലെ കണാരട്ട എന്ന് പറയുന്ന ആള് കണാരനല്ല, അന്നത്തെ ശരിക്കുള്ള കരുണാകരൻ എന്നാണ്. അത് മാറിയിട്ടാണ് നമ്മൾ കണാരൻ എന്ന് വിളിച്ചാൽ മതി. ശങ്കരൻ എന്ന് വിളിക്കാൻ പാടില്ല, ശങ്കരൻ എന്ന് വിളിക്കണം. ശ്രീദേവി എന്ന് പറയുന്ന ആളെ പിന്നെ നമ്മുടെ നാട്ടിൽ പറഞ്ഞ പോലെ ചിരുതൈ അമ്മയാക്കി. ചിരുതൈ, ചിരുതൈ എന്നുള്ള ശരിക്കുള്ള പേര് ശ്രീദേവി എന്നാണ്. ഇങ്ങനെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നാടൻ പാട്ട് പാടിയത് ആ കാലഘട്ടത്തിലായിരുന്നു. അധ്വാനം അറിയാതിരിക്കാൻ വേണ്ടി പാടിയ പാട്ടുകളായിരുന്നു അല്ലേ? പിന്നീട് നമ്മുടെ സനേട്ടൻ പറഞ്ഞതുപോലെ കലാഭവൻ മണിച്ചേട്ടൻ ഈ പാട്ടിനെ ഏറ്റെടുത്തു. യുവഹൃദയങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തെ നെഞ്ചോട് ചേർത്തു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പാട്ട് ഓടണ്ട ഓടണ്ട ഓടി തളരേണ്ട ഓമന പൂമുഖം വാടിടേണ്ട അല്ലെ? രണ്ടാമത്തെ സന്ദനമെന്തിന് സിന്ദൂരമെന്തിന് സന്ദന പൊട്ട് നിനക്കെന്തിനാ, സന്ദന പൊട്ടിന്റെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ലടി. മൂന്ന് ഓടപ്പഴം പോലൊരു പെണ്ണിനെ വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. നാല് കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ മുന്നാരെ അല്ലേ? പക്ഷെ എല്ലാ പാട്ടുകളും ഒറ്റ ടൈപ്പായിരുന്നു ആദ്യത്തെ നാല് വർഷം. ഇപ്പൊ മണിയേട്ടനോടായിരുന്നു പറഞ്ഞിട്ടുണ്ടാവും, എല്ലാതാണോ മണി നാടൻ പാട്ട് നാരോ ചോദിച്ചപ്പോ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം പാട്ടാക്കി എഴുതി. ആദ്യം ഉമ്പായി കുച്ചാണ്ടി പാണം കത്ത് നമ്മ വയല പൊട്ടിച്ച് പാപ്പുണ്ടാക്കണമ്മ. ഇങ്ങനെയുള്ള നാടൻ പാട്ടിന് ശേഷം നമുക്ക് പുതിയ കുറെ നാടൻ പാട്ട് ബാനർജിയെ പോലുള്ള നല്ല കലാകാരന്മാർ വന്നു. അങ്ങനെ ഒരുപാട് പാട്ടുകൾ നമുക്ക് തന്നു. അങ്ങനെയുള്ളൊരു പാട്ട് നമ്മളെല്ലാം അടിച്ചു പൊളിച്ച് പാടുന്നു. നിങ്ങൾ എന്റെ കൂടെ കോറസ് പാടുന്നു, പാടൂലേ? പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിഞ്ഞാറി കോരമാറിച്ചാട്ടേ.
പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കറിഞ്ഞാൽ കോര പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കറിഞ്ഞാൽ കോര പറിച്ചാട്ടെ. തക തക താത്തീനം തകത്തേതാ ആഹാ തകതീനം തകത്തേതാരോ താത്തീനം തക തകതീനം തക തകതീനം തകതേതാരോ താത്തീനം തകത്തേതാരോ തകതീനം തകത്തേതാരോ താത്തീനം തക തകതീനം തക തകതീനം തകതേതാരോ. ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കാരങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ളം കീടുന്നത്ത മേലക്കിടങ്ങളുണ്ട്. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കാരങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ളം കീടുന്നത്ത മേലക്കിടങ്ങളുണ്ട്. തക തക താത്തീനം തക ചെയ്താരോ തകതീനം തക ചെയ്താരോ താത്തീനം തക തകതീനം തക തകതീനം തക ചെയ്താരോ താത്തീനം തക ചെയ്താരോ തകതീനം തക ചെയ്താരോ താത്തീനം തക തകതീനം തക തകതീനം തക ചെയ്താരോ. ആ ഏ ഓ ആ. മണ്ണിന്നവളെ മണ്ണിന്നവളെ ചുണ്ടുള്ള വാമൂക്കേ അന്തിക്കോരുത്തി മുറിപ്പിച്ചു വന്നത് വീണതിലാണ്. മണ്ണിന്നവളെ ചുണ്ടുള്ള വാമൂക്കേ അന്തിക്കോരുത്തി മുറിപ്പിച്ചു വന്നത് വീണതിലാണ്. തക തക അയ്യോ മട മുറിഞ്ഞേ അയ്യോ മട മുറിഞ്ഞേ മട വീഴാതെ കാവലിങ്ങ ചുക്കും കത്തിച്ചൊരു പാടവരമ്പത്ത് രക്തമില്ലാറും അയ്യോ മട മുറിഞ്ഞേ മട വീഴാതെ കാവലില്ല, ചുറ്റും കത്തിച്ചൊരു പാടവരമ്പത്തുറക്കമില്ല ആറുമാസം. തക തക താത്തിരം തകത്തേ താരക പെണ്ണാളെ കതിരാൻ പിരിയാളെ തമ്പുരാനത്തിരും മുമ്പേ കരിഞ്ഞാലും കോര വാഴിച്ചാട്ടെ. തക തക തത്തിരം തകത്തൈതാ ആ തകതിരം തകത്തൈതാ തിരന്തക തക തിരന്തക തക തിരന്തക ചെയ്താലോ തത്തിരന്തക ചെയ്താലോ തക തിരന്തക ചെയ്താലോ തത്തിരന്തക തക തിരന്തക തക തിരന്തക ചെയ്താലോ. ആ ഏ.